നിലമ്പൂർ പോത്തുകല്ലിൽ പുലിയുടെ സാന്നിധ്യമുള്ളതായി സ്ഥിരീകരിച്ച് വനം വകുപ്പ്. പോത്തുകല്ലിലെ റബ്ബർ തോട്ടത്തിൽ പാതി ഭക്ഷിച്ച നിലയിൽ മാനിന്റെ ജഡം കണ്ടെത്തിയതിന് പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് മാനിനെ പുലി പിടിച്ചതാണെന്ന് കണ്ടെത്തിയത്. നിലമ്പൂർ റേഞ്ചിന് കീഴിലെ വെള്ളിമുറ്റം കോടീരി വനത്തിന് സമീപം 110 ഏക്കറിലായാണ് പുലി മാനിനെ പിടികൂടി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെയായിരുന്നു സംഭവം. ടാപ്പിംഗ് തൊഴിലാളികളാണ് മാനിന്റെ ജഡം കണ്ടത്. തുടർന്ന് ഇവർ കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു. 4 വയസ്സ് പ്രായമുള്ള പെൺമാനാണ് പുലിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നിലമ്പൂർ വെറ്ററിനറി സർജന്റെ നേതൃത്വത്തിൽ മാനിന്റെ ജഡം പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം വനത്തിൽ മറവ് ചെയ്തു. കഴിഞ്ഞ ദിവസം എരുമമുണ്ട 200-ൽ മുട്ടണോലിക്കൽ ഫിലിപ്പോസിന്റെ കോഴിഫാമിന് സമീപം ചങ്ങലയിൽ ബന്ധിച്ചിരുന്ന നായയെ പുലി കൊന്നു ഭക്ഷിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നലെ ജനവാസ കേന്ദ്രത്തിന് സമീപം പുലി മാനിനെ പിടികൂടി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടതിന് പിന്നാലെ 200-ൽ പുലിയെ പിടികൂടാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിരുന്നു. എരുമമുണ്ട, വെള്ളിമുറ്റം, കെടീരി, എഴുമാമ്പാടം, കുറുമ്പലങ്ങോട് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് പുലിയുടെ സാന്നിധ്യമുള്ളത്. ഇത് പ്രദേശവാസികളായ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. E channel, Nilambur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.